നമസ്കാരം. ഇന്ന് വിസ്മൃതിയിലാണ്ടുപോകുന്ന ഒരു കലാരൂപമാണ് കഥാപ്രസംഗം. എന്നാൽ കലോത്സവ വേദിയിൽ ഇതൊരു മത്സര ഇനമാണ്. വീറും വാശിയും നിറഞ്ഞു നിൽക്കുന്ന ഒരു മത്സരമാണ് കഥാപ്രസംഗം. ഇപ്പോൾ ജില്ലാ കലോത്സവ വേദിയിൽ എച്ച് എസ് വിഭാഗം കഥാപ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ ടീമാണ് നമ്മോടൊപ്പമുള്ളത്. ഇവർ വട്ടേനാട് ഹൈസ്കൂളിലെ ടീമാണ്. തൃത്താല ഉപജില്ലയിൽ നിന്ന് വരുന്ന വട്ടേനാട് സ്കൂളിലെ ടീമാണ്. ആദ്യം ഇവരെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. എന്താണ് പേര്?
അബ്ജശ്രീ.
അബ്ജശ്രീ. പേര്?
വിഷ്ണു സുരേഷ് കുമാർ.
വിഷ്ണു. എന്താ പേര്?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി.
നിവേദ്.
നിവേദ്യ.
സൗരവ്.
സൗരവ്. അപ്പോ കഥാപ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായോ? ഗംഭീര പെർഫോമൻസ് നടത്തിയിട്ടുണ്ടാവല്ലോ ഒന്നാം സ്ഥാനം കിട്ടുക പറയുമ്പോ, അല്ലേ? എന്താണ് പറയാനുള്ളത്? നിങ്ങളാണ് കഥാപ്രസംഗം അവതരിപ്പിച്ചല്ലേ? പറയൂ.
ഭയങ്കര ടഫ്, I mean competition ഭയങ്കര ഇതായിരുന്നു.
ആ, കഥാപ്രസംഗത്തോട് താല്പര്യമുള്ള ആളുകളാണോ?
അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഥാപ്രസംഗം ചെയ്യുന്നത്.
അപ്പോൾ ആദ്യ മത്സരത്തിൽ തന്നെ ഒന്നാം സമ്മാനം, സ്റ്റേറ്റിലേക്കുള്ള മത്സരത്തിന് അവസരം ലഭിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു കഥകളൊക്കെ, എങ്ങനെയായിരുന്നു നിങ്ങളെ പെർഫോമൻസ് ഒന്ന് പറയുമോ?
നമ്മൾ ഹിറ്റ്ലറിന്റെ ജൂതന്മാരുടെയും സോഫി ചോയ്സ് വില്യം സ്റ്റാറോൺ എഴുതിയ.
ആ ആ അത് കഥയാണ് അവതരിപ്പിച്ചിരുന്നത് അല്ലേ?
ഉം.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം? മറ്റു മത്സരാർത്ഥികളുടെ പ്രകടനവും നിങ്ങൾ എല്ലാവരും എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു ഒപ്പം?
നന്നായി, നല്ലായിരുന്നു. പത്ത് പന്ത്രണ്ട്.
പത്ത് പന്ത്രണ്ട് ടീമുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഒന്നാം സ്ഥാനം നേടി വന്നിരിക്കുന്നത്, സ്റ്റേറ്റിലേക്ക് പോകാതിരിക്കുക. അപ്പോൾ നമുക്ക് ഈ കഥയുടെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് പെർഫോം ചെയ്യാം. ഇപ്പം ഇൻസ്ട്രുമെന്റിന്റെ ഒരു കുറവുണ്ട് എങ്കിൽ കൂടി ഒന്ന് പെർഫോം ചെയ്യാൻ കഴിയുമോ? മൈക്ക് കൈ പിടിച്ച് പെർഫോം ചെയ്യോ?
ആ പൊട്ടിക്കരയാൻ ചിരിക്കാൻ കഴിയില്ല, ഞെട്ടറ്റു വീണുപോയി ജീവിതം, ഞെട്ടറ്റു വീണുപോയി. ജൂതന്മാർ മാത്രമല്ല, യാഹോവയുടെ കുഴലോത്തുകാർ പോലും രക്ഷപ്പെടുന്നില്ല. ബന്ധങ്ങളിൽ ഇനി സ്വന്തമെന്നോതുവാൻ സ്വപ്നങ്ങൾ പോലുമില്ല, സ്വന്തം സ്വപ്നങ്ങൾ പോലുമില്ല. അമ്മയ്ക്ക് ഒന്നും അറിയില്ല. ഹിറ്റ്ലറെ സംബന്ധിച്ചിടത്തോളം ജൂതവിരോധം ലോകമേധാവിത്വം സ്ഥാപിക്കാനുള്ള നിമിത്തം മാത്രം. വർഷങ്ങളായി ക്രിസ്ത്യൻ മനസ്സുകളിൽ കറുത്തു കട്ടപിടിച്ചിരിക്കുന്ന ജൂതവിരോധം മുതലെടുക്കുക മാത്രമാണ് അവർ ചെയ്തത്. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് നേരെയും അവർ തിരിഞ്ഞിരിക്കുന്നു. ബ്രിക്കരയിലെ ഗ്യാസ് ചേംബറുകളിൽ നിന്നും ജൂതന്മാരുടെ മാംസം കരിയുന്ന മരണത്തിന്റെ ഗന്ധമുയർന്നപ്പോൾ കത്തോലിക്കർ ആഹ്ലാദ നൃത്തം ചവിട്ടി. ഹും, യാഹോവയെ തള്ളിപ്പറഞ്ഞവർ അനുഭവിക്കട്ടെ, അനുഭവിക്കട്ടെ. ഇത് പുറ
സന്തോഷം. എന്തായാലും നല്ല പെർഫോമൻസ് ആണ്, ഇപ്പൊ തന്നെ നല്ല പെർഫോമൻസ് ആണ്. അപ്പോൾ സ്റ്റേജിൽ ഇത് ഗംഭീരമായിരിക്കും, ഇതിലും ഗംഭീരമായിരിക്കും എന്നുള്ള ഉറപ്പാണ്. ഇപ്പൊ അവർ ഒരു പെർഫോമൻസ് കഴിഞ്ഞ് അതിന്റെ ക്ഷീണത്തിൽ വന്ന് നിൽക്കുകയാണല്ലേ? ഉഷാറല്ലേ? അപ്പൊ എന്തായാലും സ്കൂളിലേക്ക് ഒന്നാം സ്ഥാനവും എ ഗ്രേഡ് ആയിട്ടാണ് പോണത്. പിന്നെ സംസ്ഥാന തലത്തിൽ മത്സരിക്കുമ്പോൾ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
എ ഗ്രേഡ് ഉണ്ടോ?
എ നമ്മളെ ജില്ല എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ജില്ല സ്റ്റേറ്റ് തലത്തിൽ കിരീടം കാത്തിരിക്കുന്ന ഒരു ജില്ലയാണ്. മിക്കപ്പോഴും നമ്മളൊക്കെയാണ് ഒന്നാം സ്ഥാനത്ത് വരുന്ന, ഒന്ന് രണ്ട് സ്ഥാനങ്ങളിലായിട്ട് palakkad ജില്ലയുടെ പേര് എപ്പോഴും മുമ്പിലുണ്ടാവും. അപ്പോൾ ജില്ലയിലേക്ക് നമുക്കൊരു കിരീടം കൊണ്ടുവരാൻ കഴിയുമോ?
അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ.
ആത്മവിശ്വാസം തുളുമ്പട്ടെ, നമ്മൾ മത്സരിക്കും, ഉശിരോടെ മത്സരിക്കും.
അതെ.
കഥാപ്രസംഗം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്നിപ്പോൾ കഥാപ്രസംഗം എങ്ങനെയും അധികം കേൾക്കാൻ കഴിയാറുണ്ടോ? എങ്ങനെയാണ് ഇത് ഈ കലോത്സവത്തിന് വേണ്ടി പഠിച്ചതാണോ, അല്ലെങ്കിൽ കലോത്സവത്തിനല്ലാതെ എപ്പോഴെങ്കിലും കഥാപ്രസംഗം കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈ കലയോട് എങ്ങനെയാണ് ഇത്രയധികം താല്പര്യമൊക്കെ വന്നത്?
ഞാൻ സ്കൂളിൽ കഥാപ്രസംഗം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ചെയ്തൊരു ഇതിൽ ഞാനും ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടിട്ടാണിത് ചെയ്തത്.
ചേച്ചി കഥാപ്രസംഗം ചെയ്തിട്ടുണ്ട് മുന്നേ, ഈ കോമ്പറ്റീഷനിൽ സ്കൂൾ കലോത്സവങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്, malappuram ജില്ലയിൽ മത്സരിച്ചിട്ടുണ്ട്.
malappuram.
അപ്പോൾ വീട്ടിലെ മറ്റാരെങ്കിലും കഥാപ്രസംഗം അവതരിപ്പിക്കുന്നവരുണ്ടോ? ആരുമില്ല.
ഏ, ഇല്ല.
അപ്പം നമ്മളൊരു ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇതിലൊരു പ്രചോദനമായത് ആയത്.
ആഹാ.
ഓക്കെ, സന്തോഷം. അപ്പോൾ എന്തായാലും കഥാപ്രസംഗത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ടീമാണ് വട്ടേനാട് സ്കൂളിലെ കുട്ടികളാണ്. എന്തായാലും ഇവർക്ക് സംസ്ഥാന തലത്തിലും ഒരു മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ട് നമ്മുടെ ജില്ലയ്ക്ക് അഭിമാനമായി palakkad ജില്ലയെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി. Thank you, thank you very much.
വിദ്യയുടെ മാണിക്യവിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.